അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ദൈവാസ്തിക്യവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പൊതുവെ ഉയർന്നു വരാറുള്ള ഒരു ചർച്ചയാണ് പ്രപഞ്ചം ആകസ്മികമായാണോ ഉണ്ടായത്, അതോ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിപ്പിന് പിന്നിൽ ഒരു പദ്ധതിയോ പ്ലാനോ അല്ലെങ്കിൽ ഒരു ഇൻ്റലിജൻറ്റ് ഡിസൈനറുടെയോ ആവശ്യമുണ്ടോ എന്നത്. പ്രപഞ്ചം ചാൻസിലൂടെ അഥവാ അബദ്ധത്തിൽ ഉണ്ടായിത്തീർന്നു എന്നാണ് പൊതുവെ നിരീശ്വരവാദികൾ വാദിക്കാറുള്ളത്. ഒരു സ്രഷ്ടാവോ അല്ലെങ്കിൽ ഡിസൈനറോ ഇല്ലാതെ തന്നെ വളരെ കോംപ്ലക്സായ ഈ സൃഷ്ടിപ്പ്, അതായത് പ്രപഞ്ചത്തിൻ്റെയും ജീവൻ്റെയും എല്ലാം സൃഷ്ടിപ്പ് സാധ്യമാണെന്ന് അവർ വാദിക്കാറുണ്ട്. എന്നാൽ ശാസ്ത്രത്തിൻ്റെ വക്താക്കളെന്ന് സ്വതേ സ്വയം അവർ പൊതുവെ വിശേഷിപ്പിക്കാറുണ്ടെങ്കിലും ഈ നിരീശ്വരവാദികൾ സൃഷ്ടിപ്പിൻ്റെ സാധ്യതയെ ശാസ്ത്രീയമായി പഠിക്കുന്നതിൽ എപ്പോഴും വിമുഖത കാണിച്ചിട്ടുണ്ട്. അതായത് ശാസ്ത്രീയമായി നോക്കുമ്പോൾ, അതായത് ഫിസിക്സിലോ അല്ലെങ്കിൽ കെമിസ്ട്രിയിലോ ബയോളജിയിലോ ഉള്ള തത്വങ്ങൾ നോക്കുമ്പോൾ അത് ഒരു ഡിസൈൻഡ് യൂണിവേഴ്സിലേക്കാണ് വിരൽ ചൂണ്ടുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഈ സയൻറ്റിഫിക് നിയമങ്ങളുടെ സഹായത്തോടു കൂടി ഓരോ കാര്യങ്ങളുടെയും ഓരോ പ്രോസസ്സിൻ്റെയും ഓരോ പ്രക്രിയയുടെയും പ്രോബബിലിറ്റി അല്ലെങ്കിൽ അത് നടക്കാനുള്ള സാധ്യത കണക്ക് കൂട്ടിയാൽ അത് ആകസ്മികതയെ അല്ലെങ്കിൽ അത് ചാൻസിലൂടെ ആ സാ ആ സംഭവം നടക്കുന്നതിനുള്ള സാധ്യതയെ വളരെ വ്യക്തമായി തള്ളിക്കളയുന്നതായി നമുക്ക് കാണാം. ഇനി നമ്മൾ ശാസ്ത്രത്തിലേക്ക് വളരെ ഡീപ്പായി കടക്കുന്നതിന് മുൻപ് വളരെ യുക്തിപരമായി വെറുതെ ചിന്തിച്ചാൽ തന്നെ വ്യക്തമാകുന്ന ഒരു ഉദാഹരണം പ്രസൻറ്റ് ചെയ്താൽ ഇത് കൂടുതൽ വ്യക്തമാകുന്നതാണ്. അതായത് വളരെ സങ്കീർണമായ കോംപ്ലക്സായ ഒരു വലിയ കെട്ടിടം നിർമ്മിക്കാൻ നിങ്ങളെ ഏൽപ്പിച്ചാൽ അത് ആദ്യം തന്നെ നിങ്ങൾ പോയി നിർമ്മിക്കുകയല്ല ചെയ്യുക. അതിന് ആദ്യം ബ്ലൂ പ്രിൻ്റ് ഉണ്ടാക്കും. പിന്നെ നിർമ്മാണം തുടങ്ങുന്നതിന് മുൻപ് ഓരോ ബീമിൻ്റെയും അല്ലെങ്കിൽ തൂണുകളുടെയും സ്ഥാനം എവിടെ വരണമെന്ന് നിശ്ചയിക്കും. എന്നിട്ടേ ഉള്ളൂ നിങ്ങളിതിൻ്റെ പണി ആരംഭിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ആസൂത്രിതമായിട്ട് ഒരു പദ്ധതി അനുസരിച്ചാണ് നമ്മളൊരു കെട്ടിടം പോലും കെട്ടിപ്പൊക്കുന്നത്. എന്നാൽ ആ കെട്ടിടത്തിന് പിന്നിൽ ഒരു പദ്ധതിയും ആവശ്യമില്ല, അത് തനിയെ ഉണ്ടായിത്തീരും. അല്ലെങ്കിൽ അതിൽ കുറച്ച് തൂണുകളോ ബീമുകളോ എടുത്തു മാറ്റിയാൽ പോലും അത് അതേപടി നിലനിൽക്കുമെന്ന് ഒരാൾ വാദിക്കുന്നതായിട്ട് കരുതുക. അപ്പോൾ അദ്ദേഹത്തെ, ആ വാദിക്കുന്ന ആളെ യുക്തിക്ക് നിരക്കാത്ത വാദമാണ് അദ്ദേഹം ഉന്നയിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട്, അദ്ദേഹം പറയുന്നത് വിഡ്ഢിത്തരമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തള്ളിക്കളയാൻ തള്ളിക്കളയാനുള്ള സാധ്യത വളരെ വലുതാണ്. എന്നാൽ ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്ന പ്രവണത എന്തെന്നാൽ സമൂഹത്തിൽ അത്തരം ആളുകളെ ബുദ്ധിമാന്മാരായി കണക്കാക്കിക്കൊണ്ട് അവരുടെ പിന്നാലെ നടക്കുന്നത് ഒരു ട്രെൻഡായി മാറിയിരിക്കുകയാണ്. ഇവിടെ ഒരു ബിൽഡിങ് തനിയെ സൃഷ്ടിക്കപ്പെടുമോ എന്നല്ല നമ്മുടെ ചർച്ച. അത് എണ്ണൂറ് കോടിയോളം മനുഷ്യരുടെയും അതിനേക്കാൾ എത്രയോ മടങ്ങ് അധികം ജീവജാലങ്ങളുടെയും അതിലും കോടാനുകോടി മടങ്ങ് വരുന്ന നക്ഷത്രങ്ങളുടെയും ഗാലക്സികളുടെയും സൃഷ്ടിപ്പിനെ പറ്റിയാണ് നാം ഇവിടെ നിന്ന് ചർച്ച ചെയ്യുന്നത്. അത് ശാസ്ത്രത്തിൻ്റെ ആഴത്തിലുള്ള ഉദാഹരണങ്ങളിലേക്ക് കടക്കുമ്പോൾ ഇവരുടെ ഈ അബദ്ധവിശ്വാസങ്ങളുടെ പൊള്ളത്തരം നമുക്ക് കൂടുതൽ വ്യക്തമാവുകയാണ് ചെയ്യുന്നത്. ഈ നേരത്തെ പറഞ്ഞ ബിൽഡിങ്ങിൻ്റെ നിർമ്മാണത്തിൻ്റെ ഉദാഹരണം തന്നെ എടുത്താൽ അതിൽ ഒരു അടുക്കും ചിട്ടയും വേണമെന്ന് നമുക്ക് വ്യക്തമാണ്. അതുപോലെ തന്നെ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിപ്പിലും പ്രപഞ്ചത്തിൻ്റെ ആരംഭഘട്ടത്തിൽ ഈ ഒരു അടുക്കും ചിട്ടയും വേണമെന്നാണ് ഫിസിക്സിലെ തിയറികളിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്.
അതായത് ഇന്ന് നാം കാണുന്ന ഗാലക്സികളും നക്ഷത്രങ്ങളും എല്ലാം ഉണ്ടാകണമെങ്കിൽ, അല്ലെങ്കിൽ പ്രപഞ്ചത്തിൻ്റെ ആരംഭത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യത, ഒരു കണ്ടീഷൻ പക്വമായി വരണമെങ്കിൽ അതിനൊരു കൃത്യത അല്ലെങ്കിൽ ഒരു പ്രിസിഷൻ ആവശ്യമുണ്ട് എന്ന് ഫിസിക്സ് പറയുന്നുണ്ട്. അതിനെ പൊതുവെ FineTuning എന്നാണ് വിശേഷിപ്പിക്കാറുള്ളത്. ഒരുപാട് കാര്യങ്ങളിൽ നമുക്ക് ഈ FineTuning കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് പ്രപഞ്ചത്തിലെ ദ്രവ്യം അല്ലെങ്കിൽ മാറ്റർ, ഊർജം, എനർജി എന്നിവ അറേഞ്ച് ചെയ്ത രീതിയിലും, അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ എൻട്രോപ്പി, എൻട്രോപ്പി എന്നാണ് ഈ അറേഞ്ച്മെൻറ്റിന് പറയുന്ന പേര്. അതുപോലെ അടിസ്ഥാന ബലങ്ങൾ, ഫണ്ടമെൻ്റൽ ഫോഴ്സിൻ്റെ സ്ട്രെങ്ത്തിലും യൂണിവേഴ്സൽ കോൺസ്റ്റൻറ്റ്, ഗ്രാവിറ്റേഷൻ കോൺസ്റ്റൻറ്റ് പോലുള്ള കോൺസ്റ്റൻറ്റുകളുടെ വാല്യൂവിലുമെല്ലാം ഈ ഒരു FineTuning നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നു. ഈ പ്രപഞ്ചത്തിൻ്റെ ഈ ആരംഭത്തിലുള്ള ഈ സെറ്റിങ്സിൽ എന്തെങ്കിലും ഒരു ചെറിയ കടുകുമണി വ്യത്യാസം സംഭവിച്ചാൽ പോലും നാം ഇന്ന് കാണുന്ന ഒന്നും തന്നെ നിലനിൽക്കില്ലായിരുന്നു എന്ന് ഫിസിക്സ് നമ്മൾ പഠിക്കുമ്പോൾ വ്യക്തമാകുന്നുണ്ട്. ഉദാഹരണത്തിന് നമുക്ക് ഗുരുത്വാകർഷണ ബലത്തിൻ്റെ ഒരു എക്സാമ്പിൾ എടുക്കാം. ഈ ഗുരുത്വാകർഷണ ബലത്തെ ബലത്തിൻ്റെ ശക്തിയെ നിശ്ചയിക്കുന്ന ഗ്രാവിറ്റേഷണൽ കോൺസ്റ്റൻറ്റിൻ്റെ വാല്യൂവിൽ ടെൻ റൈസ് ടു സിക്സ്റ്റിയിൽ ഒരു അംശം മാറ്റം സംഭവിച്ചാൽ പോലും, അതായത് ടെൻ റൈസ് ടു സിക്സ്റ്റി എന്ന് പറഞ്ഞാൽ ഒന്നിനെ തുടർന്ന് അറുപത് പൂജ്യം വരുന്ന സംഖ്യയാണ്. പ്രപഞ്ചം ഇന്ന് കാണുന്ന പോലെ അതിൽ അത്രയും ചെറിയൊരു മാറ്റം സംഭവിച്ചാൽ പോലും പ്രപഞ്ചം ഇന്ന് കാണുന്ന പോലെ നിലനിൽക്കില്ല എന്നാണ് കണക്കുകൾ നമ്മെ സൂചിപ്പിക്കുന്നത്. ഇനി അത്രയും ചെറിയ അളവിൽ ഗുരുത്വബലത്തിൻ്റെ സ്ട്രെങ്ത് കുറഞ്ഞാൽ ഗാലക്സികളും നക്ഷത്രങ്ങളും രൂപം കൊള്ളാൻ പോലും സാധ്യമല്ല. ഇനി അഥവാ അത്രയും ചെറിയ ഒരു അളവിൽ ഈ ബലം കൂടുകയാണെങ്കിൽ എല്ലാം ഒരു ബ്ലാക്ക് ഹോളിലേക്ക് ചുരുങ്ങി നശിച്ചു പോകുമായിരുന്നു. അപ്പോൾ വളരെ ഫൈൻ ട്യൂൺഡായിട്ടാണ് യൂണിവേഴ്സിൻ്റെ എല്ലാ കണ്ടീഷൻസും പ്ലേസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഫൈൻ ട്യൂണിങ്ങിൻ്റെ മറ്റൊരു ഉദാഹരണമാണ് എൻട്രോപ്പി. ഒരു സിസ്റ്റത്തിൻ്റെ ഡിസോർഡർ അല്ലെങ്കിൽ ക്രമമില്ലായ്മയുടെ അളവിനെയാണ് പൊതുവെ എൻട്രോപ്പി എന്ന് വിശേഷിപ്പിക്കാറുള്ളത്. എൻട്രോപ്പിക്ക് പല വിശദീകരണങ്ങൾ പറയാറുണ്ട്, പക്ഷേ അതിലൊരു വിശദീകരണമാണിത്. ഈ എൻട്രോപ്പിയെ എളുപ്പത്തിൽ മനസ്സിലാക്കാനൊരു ചെറിയ ഉദാഹരണത്തിലൂടെ കഴിയുന്നതാണ്. അതായത് ഒരു വീട്ടിൽ രണ്ട് മുറിയുണ്ട് എന്ന് സങ്കല്പിച്ചാൽ അതിലൊരു മുറി അടുക്കും ചിട്ടയോടും കൂടി വളരെ വൃത്തിയോടുകൂടി ഒരുക്കി വെച്ച ഒന്നാണ്. അതുപോലെ മറ്റു മുറി മറ്റൊരു മുറി വളരെ വൃത്തികേടായിക്കൊണ്ട് അടുക്കും ചിട്ടയും ഇല്ലാതെ ഒരുക്കി വെച്ചതും. അതായത് അത്തരത്തിൽ രണ്ട് തരത്തിലുള്ള മുറിയെ നമ്മൾ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ഈ അടുക്കും ചിട്ടയും, അതായത് വൃത്തിയോട് കൂടിയുള്ള മുറി എൻട്രോപ്പി കുറഞ്ഞ അവസ്ഥയാണ്, അതായത് ഓർഡറിലുള്ള അവസ്ഥയാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. ഇനി മറ്റൊരു രീതിയിൽ പറയുകയാണെങ്കിൽ, എൻട്രോപ്പിയെ പറയുകയാണെങ്കിൽ ഈ വൃത്തിയുള്ള രീതിയിൽ അറേഞ്ച് ചെയ്യാനുള്ള പോസിബിലിറ്റീസ് അല്ലെങ്കിൽ ഓപ്ഷൻസ് വളരെ കുറവാണ് എന്ന് പറയാം. അതായത് നമുക്കറിയാം, ഒരു റൂമിലെ ഒരു നല്ല വൃത്തിയിൽ അറേഞ്ച് ചെയ്യണം, അതായത് പുസ്തകങ്ങളും അല്ലെങ്കിൽ റൂമിലെ ടേബിളും ചെയറും എല്ലാം വൃത്തിയിൽ അറേഞ്ച് ചെയ്യാൻ നമുക്ക് നമ്മുടെ മുന്നിൽ കുറച്ച് ഓപ്ഷൻസേ ഉള്ളൂ. പക്ഷേ വൃത്തികേടായി അറേഞ്ച് ചെയ്യാൻ നമുക്ക് എങ്ങനെയും സാധിക്കും. കണ്ണടച്ചുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു സാധനം അങ്ങോട്ട് വലിച്ചെറിഞ്ഞാൽ അത് വൃത്തികേടാവുന്നതാണ്. അപ്പോൾ ഓർഡറിൽ ഒരു സിസ്റ്റത്തെ അറേഞ്ച് ചെയ്യുന്നതിനേക്കാൾ എളുപ്പം യാതൊരു ക്രമവുമില്ലാതെ ഒരു ഓർഡറുമില്ലാതെ അടുക്കും ചിട്ടയുമില്ലാതെ അറേഞ്ച് ചെയ്യുന്നതിനാണ്. ഇതാണ് പൊതുവെ സൃഷ്ടിപ്പിൽ കാണുന്ന ഒരു പ്രകൃതം.
അതുകൊണ്ട് തന്നെയാണ് ഈ ആരാലും നമ്മൾ ശ്രദ്ധിക്കാതെ പുടക്കുന്ന മുറിയൊക്കെ പെട്ടെന്ന് മാറാല കെട്ടുകയും പൊടി കയറുകയും അതിൻ്റെ സ്വാഭാവിക പ്രകൃതമായ ഡിസോർഡറിലേക്ക് പോകുന്നത്. ഈ ഒരു രീതി തന്നെയാണ് പ്രപഞ്ചവും പിന്തുടരുന്നത്. അതായത് പ്രപഞ്ചത്തിൻ്റെ എൻട്രോപ്പി അതിൻ്റെ ആരംഭ ദശയിൽ വളരെ കുറവായിരുന്നു എന്ന് ശാസ്ത്രം, ഫിസിക്സ് പറയുന്നുണ്ട്. അതായത് ഒരു വൃത്തിയുള്ള മുറി എങ്ങനെയായിരുന്നു അതുപോലെ ദ്രവ്യവും ഊർജ്ജവും, അതായത് മാറ്റർ ആൻഡ് എനർജി വൃത്തിയായി ക്രമത്തിൽ ഓർഡറിൽ അറേഞ്ച് ചെയ്യുന്നതിന് പ്രപഞ്ചത്തിന് മുന്നിൽ വളരെ കുറച്ച് പോസിബിലിറ്റീസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഒരു പ്രത്യേക രീതിയിൽ അത് അന്ന് അതിനെ ചി ഈ ചിട്ടപ്പെടുത്തി അത് അടുക്കും ചിട്ടയിലും വെച്ചത് കൊണ്ട് മാത്രമാണ് ഇന്ന് നാം കാണുന്ന തരത്തിലുള്ള എല്ലാ വസ്തുക്കളും, ഗാലക്സികളായാലും നക്ഷത്രങ്ങളായാലും ജീവനായാലും എല്ലാം നിലനിന്ന് പോരുന്നത്. ഈ നേരത്തെ പറഞ്ഞതുപോലെ പ്രപഞ്ചത്തിൻ്റെ എൻട്രോപ്പി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മൾ പ്രപഞ്ചത്തിലെ ഇന്നത്തെ എൻട്രോപ്പി നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും അത് വളരെ ചെറിയൊരു വാല്യൂ ആണ്. അപ്പോൾ പ്രപഞ്ചത്തിൻ്റെ എൻട്രോപ്പി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയും ഇന്നത് വളരെ ചെറിയ വാല്യൂ ആണെങ്കിൽ ആയിരത്തി മുന്നൂറ്റി എഴുപത് കോടി വർഷങ്ങൾക്ക് മുൻപ്, അതായത് പ്രപഞ്ചം ഉണ്ടായ സമയത്ത് എൻട്രോപ്പിയുടെ വാല്യൂ എത്ര ചെറുതായിരിക്കണമെന്ന് നമുക്ക് ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാകും. ഇത്ര ഫൈൻ ട്യൂൺഡായ രീതിയിൽ അത്രയും ചെറിയ വാല്യൂവിൽ എൻട്രോപ്പിയെ സെറ്റ് ചെയ്യാൻ ചാൻസ് കൊണ്ട് അഥവാ ഒരു ഗൈഡില്ലാതെ ഒരു പ്ലാൻ ഇല്ലാതെ സാധ്യമാണോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു വാല്യൂവിൽ അതിനെ പ്ലേസ് ചെയ്യാൻ വെറുതെ പ്രകൃതിക്ക് സാധ്യമാണോ, ആകസ്മികത കൊണ്ട് സാധ്യമാണോ, അതോ അതിന് പിന്നിലൊരു ഡിസൈനർ ആവശ്യമുണ്ടോ എന്ന ചോദ്യമാണ് പിന്നെ വരുന്നത്. അതിന് ഉത്തരം നൽകിക്കൊണ്ട് പ്രശസ്ത ശാസ്ത്രജ്ഞനായ റോജർ പെൻറോസ് ഈ പ്രോബബിലിറ്റി, അതായത് ചാൻസ് വഴി ഇതിന് ഉണ്ടാകാനുള്ള സാധ്യത എത്രമാത്രം ചെറുതാണ് എന്ന് കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ ചാൻസിലൂടെ അത്തരത്തിൽ ഓർഡേർഡായ അല്ലെങ്കിൽ ക്രമമുള്ള ഒരു പ്രപഞ്ചം രൂപം കൊള്ളാനുള്ള സാധ്യത എന്നത് ten raise to ten raise to one twenty ത്രീയിൽ ഒന്ന് മാത്രമാണ്. അപ്പോൾ ഈ ten raise to ten raise to one twenty three എന്ന സംഖ്യ എത്രമാത്രം വലിയ നമ്പറാണ് എന്ന് നമുക്ക് ആലോചിക്കേണ്ടതുണ്ട്. Ten raise to one twenty three എന്നാൽ തന്നെ ഒന്നിനെ തുടർന്ന് നൂറ്റി ഇരുപത്തൊന്ന് പൂജ്യങ്ങൾ വരുന്ന വലിയൊരു സംഖ്യയാണ്. അത് ഒന്നിനെ തുടർന്ന് നൂറ്റി ഇരുപത്തൊന്ന് മൂന്ന് പൂജ്യങ്ങൾ വരുന്ന ഈ സംഖ്യയുടെ അത്രയും എണ്ണം പൂജ്യം മറ്റൊരു ഒന്നിന് ശേഷം ഇട്ടാലാണ് ten raise to ten raise to one twenty three എന്ന വാല്യൂവിലേക്ക് നമുക്ക് എത്താൻ കഴിയുന്നത്. അപ്പോൾ അതായത് ചാൻസിലൂടെ പ്രപഞ്ചത്തിന് ഇത്രയും പോസിബിലിറ്റീസിൽ ഒരു പോസിബിലിറ്റിയിലൂടെ മാ ഒരു പോസിബിലിറ്റി ചൂസ് ചെയ്താൽ മാത്രമേ ഉള്ളൂ ഇന്ന് കാണുന്ന രീതിയിൽ പ്രപഞ്ചം ഉണ്ടാവാൻ, അതായത് അടുക്കും ചിട്ടയോടുകൂടി ഉണ്ടാവാനുള്ള സാധ്യതയുള്ളൂ എന്നാണ് ശാസ്ത്രം പറയുന്നത്. നമുക്കറിയാം, വെറും ആറ് സാധ്യതകൾ, ആറ് പോസിബിലിറ്റീസുള്ള ഒരു ഡൈസ് നമ്മൾ ഡൈ നമ്മൾ എറിയുകയാണെങ്കിൽ അത് ഇന്ന സ്വീ ഇന്ന സംഖ്യ സ്വീകരിക്കും, ഒന്ന് മുതൽ ആറ് വരെയുള്ള ഇന്ന സംഖ്യ സ്വീകരിക്കുമെന്ന് പ്രവചിക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയിൽ എങ്ങനെയാണ് പ്രപഞ്ചത്തിന്, അതായത് ഇത്രയും സങ്കീർണമായ സൃഷ്ടിപ്പുകളുള്ള, ഇത്ര കോടാനുകോടി സൃഷ്ടിപ്പുകളുള്ള പ്രപഞ്ചത്തിന് ഇത്ര വലിയ, അതായത് ten raise to ten raise to one twenty three എന്ന വലിയൊരു പോസിബിലിറ്റിയിൽ നിന്ന് കൃത്യമായി ഈ ഒരു കോൺഫിഗറേഷൻ തന്നെ തിരഞ്ഞെടുക്കാൻ സാധിച്ചത് എന്ന ചോദ്യമാണ് ഇവിടെ വരുന്നത്.
ഇനി യാദൃശ്ചികയ്ക്ക് അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ്, അതായത് ചാൻസിലൂടെ അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് സാധ്യമല്ലെങ്കിൽ പിന്നെ അവശേഷിക്കുന്ന ഏക സാധ്യത എന്നത് ഒരു ഡിസൈനർ ഒരു ഡിസൈനർ അല്ലെങ്കിൽ ഒരു പദ്ധതി ഇടുന്ന ആൾ അതിന് പിന്നിലുണ്ടാവണമെന്ന് മാത്രമാണ്. സൂചികളും ബാറ്ററിയും ഈ കൂടിച്ചേർന്ന് കൊണ്ടൊരു വാച്ച് ഉണ്ടായി എന്ന് പറയുന്നതിനേക്കാൾ യുക്തി അതിനേക്കാൾ യുക്തി അതിന് പിന്നിൽ ഒരു വാച്ച് മേക്കർ ഉണ്ട് എന്ന് പറയുന്നതിലല്ലേ? അത് അതുപോലെ തന്നെയാണ് ഇതും. അപ്പോൾ എൻട്രോപ്പിയുടെ ഈ ഒരു ഉദാഹരണം എന്നത് വെറും ഒരു ഉദാഹരണമാണ്. അതുപോലെ പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ പരിണാമത്തിൻ്റെ ഓരോ ഘട്ടത്തിലും ഇത്തരം കോടാനുകോടി കൃത്യമായ പ്ലേസ്മെൻറ്റ്സ് നടത്തിയാൽ മാത്രമേ ഇന്ന് കാണുന്ന ഗ്രഹങ്ങളും ഭൂമിയിൽ നാം കാണുന്ന ജീവനുകളും ഒക്കെ സാധ്യമാകൂ. ഇങ്ങനെ ഇത്തരത്തിൽ സൃഷ്ടിപ്പിലെ വളരെ സങ്കീർണമായ കാര്യങ്ങളെയും കൃത്യതയെയും വിശദീകരി വിശദ വിശദമായി നമ്മൾ പഠിക്കുമ്പോൾ അത് ഒരു ഡിസൈനറുടെ നേർക്ക് വിരൽ ചൂണ്ടുന്നു എന്ന് നമുക്ക് വ്യക്തമായി കാണാം. വിശുദ്ധ ഖുർആനിൽ പറയുന്നത് പോലെ നിങ്ങൾക്ക് ആകാശഭൂമികളെ ദർശിച്ചാൽ അതിൽ നിങ്ങൾക്ക് ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് എന്ന് വിശുദ്ധ ഖുർആനിൽ പറയുന്നത് പോലെയാണ് ഈ ഓരോ പ്രപഞ്ചത്തിൻ്റെ ഓരോ സങ്കീർണതയിലേക്കും അതിലെ ഫൈൻ ട്യൂണിങ്ങിലേക്കും നിങ്ങൾ ശ്രദ്ധ പതിപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു സ്രഷ്ടാവിനെ തിരിച്ചറിയാൻ അല്ലെങ്കിൽ സ്രഷ്ടാവുണ്ട് എന്ന നിഗമനത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. ഈ പറഞ്ഞ ഫൈൻ ട്യൂണിങ്ങിന് ഒരു റിപ്ലൈ ആയി എത്തീസ്റ്റുകൾ പൊതുവെ ഉയർത്തിക്കൊണ്ടുവരാറുള്ളത് ഇൻഫ്ലേഷണറി സ്ട്രിങ് മൾട്ടിവേഴ്സ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു തിയറിയാണ്. അതിനെ തിയറി എന്ന് പറയാൻ ചിലർ വിമുഖത കാണിക്കാറുണ്ട്. കാരണം വളരെ ഹൈപ്പോത്തിസിസ് പോലെ ഒരു തിയറിയായി പോലും ഡെവലപ്പ് ആവാത്ത ഒരു സംഗതിയാണ് ഇൻഫ്ലേഷണറി സ്ട്രിങ് സ്ട്രിങ് മൾട്ടിവേഴ്സ്. അപ്പോൾ അതിനെപ്പറ്റി മറ്റൊരു വീഡിയോയിൽ നമുക്ക് ചർച്ച ചെയ്യാം ഇൻഷാ അല്ലാഹ്.